മെയ് 29ന് ദേശീയ പണിമുടക്ക് നടത്തുന്ന ജീവനക്കാരും അധ്യാപകരും ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പണിമുടക്ക് നോട്ടീസ് നൽകി. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സ്വതന്ത്ര ഫെഡറേഷനുകളും അധ്യാപക സർവീസ് സംഘടനകളും സംയുക്തമായി പണിമുടക്ക് നടത്തുന്നത്.
മെയ് 20ന് ദേശീയ പണിമുടക്ക് നടത്തുന്ന ജീവനക്കാരും അധ്യാപകരും ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പണിമുടക്ക് നോട്ടീസ് നൽകി. കേന്ദ്ര സർക്കാരിന്റെ ജനദ്രോഹ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെയാണ് കേന്ദ്ര ട്രേഡ് യൂണിയനുകളും സ്വതന്ത്ര ഫെഡറേഷനുകളും അധ്യാപക സർവീസ് സംഘടനകളും സംയുക്തമായി പണിമുടക്ക് നടത്തുന്നത്. ദേശീയ പണിമുടക്കിന് മുന്നോടിയായി ജീവനക്കാരും അധ്യാപകരും Action Council of State Employees and Teachers നേതൃത്വത്തിൽ ജില്ലാ, താലൂക്ക് കേന്ദ്രങ്ങളിൽ പണിമുടക്ക് നോട്ടീസ് നൽകി. PFRDA നിയമം പിൻവലിക്കുക, NPS, UPS പദ്ധതി റദ്ദാക്കുക, നിർവചിക്കപ്പെട്ട ആനുകൂല്യം ഉറപ്പാക്കുന്ന പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക, ലേബർ കോഡ് ഉപേക്ഷിക്കുക, മിനിമം കൂലി 26,000 രൂപയായി നിശ്ചയിക്കുക, കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അവസാനിപ്പിക്കുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനഃസംഘടിപ്പിക്കുക, പൊതുമേഖലാ സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും അവസാനിപ്പിക്കുക, കരാർ പുറംകരാർ നിയമനം അവസാനിപ്പിക്കുക, ഒഴിവുള്ള തസ്തികകളിൽ നിയമനം നടത്തുക, സ്ഥിരം തസ്തികകളിലെ കരാർ ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ദേശീയ പണിമുടക്ക്. തൊടുപുഴ ഗാന്ധി സ്ക്വയറിൽ നിന്നും സിവിൽ സ്റ്റേഷനിലേക്ക് പ്രകടനമായിട്ടാണ് ജീവനക്കാരും അധ്യാപകരും തഹസിൽദാർക്ക് പണിമുടക്ക് നോട്ടീസ് നൽകിയത്. തുടർന്ന് ചേർന്ന യോഗം NGO union സംസ്ഥാന വൈസ് പ്രസിഡന്റ് TM Hajara ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളെ ബാധിക്കുന്ന വിഷയങ്ങൾക്കപ്പുറത്തേക്ക് ഈ രാജ്യം നിലനിന്നു പോകേണ്ടതിന്റെ ആവശ്യകത കൂടി ബോധ്യപ്പെട്ടുകൊണ്ടാണ് ഈ പണിമുടക്കിൽ മുഴുവൻ ട്രേഡ് യൂണിയനുകളും സംയുക്തമായി യോഗം ചേർന്നുകൊണ്ട് ഇതിന്റെ ഭാഗമായി അണിനിരക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കേന്ദ്ര കൺവെൻഷനിൽ പങ്കെടുക്കുമ്പോൾ പങ്കെടുത്തിരുന്ന INTUC ഉൾപ്പെടെ ഇന്ന് പണിമുടക്കിലുണ്ട് എങ്കിലും കേരളത്തിൽ അതിന്റെ ഭാഗമായി ഒന്നിച്ചൊരു പണിമുടക്കിന്റെ പ്രവർത്തനങ്ങളിലേക്ക് വരേണ്ടതില്ല എന്ന് തീരുമാനിക്കപ്പെട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യവും കേരളത്തിലുണ്ട്. BMS ഒഴികെയുള്ള എല്ലാ ട്രേഡ് യൂണിയനുകളും ഈ പണിമുടക്കിന്റെ ഭാഗമായി അണിനിരക്കുമ്പോഴും BMS എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ സംഘടനയിൽപ്പെട്ട തൊഴിലാളികൾ ഈ പണിമുടക്കിന്റെ ഭാഗമായി വരുന്നുണ്ട്. 22-ാമത് ദേശീയ പണിമുടക്കിൽ നമ്മളത് കണ്ടതാണ്. സിവിൽ സർവീസ് മേഖലയിൽ പണിയെടുക്കുന്ന ജീവനക്കാരും അധ്യാപകരും എന്ന നിലയിൽ നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നങ്ങളെ കൂടി ഇതിന്റെ ഭാഗമായി അഡ്രസ് ചെയ്തുകൊണ്ടാണ് 17ഓളം ഡിമാൻഡുകൾ നാം മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ കരാർ, പുറം കരാർ തൊഴിൽ അവസരങ്ങൾ കൂടുതലായി സൃഷ്ടിക്കപ്പെടുന്ന കേന്ദ്ര നയത്തിനെതിരെ, സ്ഥിരം തസ്തികകളിലേക്ക് നിയമനം വേണ്ടതില്ല എന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിനെതിരെ വലിയ തോതിലുള്ള പ്രക്ഷോഭം രാജ്യത്താകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ഘട്ടത്തിലാണ് ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി തൊഴിൽ ജീവനക്കാരും അധ്യാപകരും ഇതിന്റെ ഭാഗമായി ചേരുമ്പോൾ സിവിൽ സർവീസ് മേഖല സംരക്ഷിക്കുന്നതിന്റെ ആവശ്യമായിട്ടുള്ള ആ ഡിമാൻഡുകൾ കൂടി ഇതിന്റെ ഭാഗമായി വരുന്നത്. നാം ഇവിടെ ഈ പരിപാടി നടത്തുമ്പോൾ നമ്മുടെ തൊട്ടുപുറകിൽ പഹൽഗാമിൽ വെടിയേറ്റ് മരിച്ച ഒരു ധീര വ്യോമസേന ജീവനക്കാരന്റെ ഒരു ചിത്രം നമ്മുടെ തൊട്ടുപുറകിലുണ്ട്.
പഹൽഗാമിലെ ഈ രാജ്യത്തിന്റെ അതിർത്തി സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഭീകരാക്രമണത്തിന് ശേഷം വന്നിട്ടുള്ള വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത് സൈനിക മേഖലയിൽ നിന്നുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ പിന്മാറ്റത്തെ സംബന്ധിച്ചാണ്. ഇന്ന് സൈനിക മേഖലയിൽ കരാർവൽക്കരണം നടപ്പിലാക്കുന്നതിന്റെ
FSETO ജില്ലാ പ്രസിഡന്റ് എം ആർ അനിൽകുമാർ, KGOA സംസ്ഥാന കമ്മിറ്റി അംഗം പി എം ഫിറോസ്, KGOA ജില്ലാ പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ, NGO union ജില്ലാ പ്രസിഡന്റ് കെ കെ പ്രസുഭകുമാർ, KGNA ജില്ലാ സെക്രട്ടറി സി കെ സീമ എന്നിവർ പ്രസംഗിച്ചു.